മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു വിത്തിന്റെ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന വചനഭാഗമാണ് ഇത്. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ മൂന്ന് ഉപമകളിൽ ഉള്ളതിൽ രണ്ടാമത്തെ ഉപമയാണ് ഇത്. വിതക്കാരൻ്റെ ഉപമ, വിത്തിന്റെ ഉപമ, കടുകുമണിയുടെ ഉപമ. ഇതിന് ഇടയിൽ വരുന്ന ഒരു വചനഭാഗം എന്ന് പറയുന്നത് ദീപം മറച്ചു വയ്ക്കുന്നതിനെ കുറിച്ചാണ്. അതായത് യേശു പറയുന്നു ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ, വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. ദൈവരാജ്യത്തിൻ്റെ അടിസ്ഥാന സ്വഭാവത്തെക്കുറിച്ച് ഈശോ പഠിപ്പിച്ച ശേഷമാണ് വിത്തിന്റെ ഉപമയിലേക്ക് ഈശോ കടക്കുക. അതായത് ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. വിത്തിന്റെ പ്രത്യേകത എന്നിട്ട് പറയുകയാണ്, അത് മുളയ്ക്കുന്നു, ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ, ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. ദൈവരാജ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണ് ഇത്. ഒരു വിത്ത് എന്ന് പറയുന്നത് അത് പൂർണ്ണമാണ്. അതിൽ ആ സസ്യത്തിന്റെ, ആ വൃക്ഷത്തിന്റെ മുഴുവൻ സ്വഭാവവും അടങ്ങിയിരിക്കുന്നു. അതിന് വളരാനുണ്ടാകുന്ന കിട്ടുന്ന സാഹചര്യത്തിലാണ് അത് വളരുന്നത്, വളർച്ച പ്രാപിക്കുന്നത്, ഫലം പുറപ്പെടുവിക്കുന്നത്. അതുപോലെയാണ് ദൈവരാജ്യം. അതായത് ഒരുവനിൽ ദൈവരാജ്യം വളരണമെങ്കിൽ അത് വളരാനുണ്ടാകേണ്ട സാഹചര്യം അവൻ്റെ ചുറ്റുപാടിൽ, അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകണം. വിത്തിൻ്റെ സ്വഭാവത്തിൽ ഇരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ ഭാവം സാഹചര്യമനുസരിച്ച് എന്നിൽ ഓരോരുത്തരിലും പൊട്ടിമുളയ്ക്കുന്നു, പതുക്കെ പതുക്കെ വളർച്ച പ്രാപിക്കുന്നു, അങ്ങനെ പൂർണ്ണ വളർച്ചയിലേക്കെത്തി അത് ചുറ്റുമുള്ളവരിലേക്ക് പടരുന്നു. കടുകുമണിയുടെ ഉപമയിലും ഇതേ കാര്യമാണ് പറയുക. ചെറിയൊരു കടുകുമണി വലിയ വളർന്ന് വലിയ മരമായി ആകാശത്തിലെ പക്ഷികൾക്ക് ചേക്കേറാൻ കൂടാകുന്നത് പോലെ ദൈവരാജ്യം എന്നിൽ നിന്നും വളർന്ന് ചുറ്റുമുള്ളവരിലേക്ക് പടർന്ന് വ്യാപിച്ച് അവർക്ക് ആശ്വാസമാകുന്ന, സമാധാനമാകുന്ന ഇടമായി തീരുകയാണ് ദൈവരാജ്യം.
ഇതാണ് യേശു വ്യക്തമായിട്ട് ആദ്യം പഠിപ്പിക്കുക. വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. അതായത് എന്നിൽ ദൈവരാജ്യത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മറ നീക്കി പുറത്തു വരും. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു വിത്ത് അത് നശിച്ചു പോകുന്നില്ല. അത് എത്ര നാൾ ഭൂമിയുടെ അടിയിൽ കിടന്നാലും അതിന് അതിൻ്റേതായ സാഹചര്യം ഉണ്ടായി കഴിയുമ്പോൾ അത് വളർച്ചയിലേക്ക് കടന്നു വരുന്നു. വിതയ്ക്കപ്പെട്ട വചനവും ഇതുതന്നെയാണ്. വിതക്കാരൻ്റെ ഉപമയിലൂടെ ഇത് തന്നെയാണ് പറയുക. സാഹചര്യം, ചുറ്റുപാടുകൾ നന്നായി വരുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ വളർച്ച എന്നിലൂടെ സാധ്യമാകുകയാണ് ചെയ്യുക. അതുകൊണ്ട് എന്നിൽ വിതയ്ക്കപ്പെട്ട വചനം, എന്നിൽ വിതയ്ക്കപ്പെട്ട വചനമാകുന്ന വിത്ത് പൊട്ടിമുളയ്ക്കുവാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. ആ വിത്തിന് പൊട്ടിമുളയ്ക്കുവാനും വളരുവാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ആത്മീയ ജീവിതം, പ്രാർത്ഥനയുടെയും വേദവായനയുടെയും കൂദാശ സ്വീകരണത്തിൻ്റെയും. കൂദാശ സ്വീകരണം എന്ന് പറയുമ്പോൾ തീർച്ചയായും വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും. ഈ സാഹചര്യങ്ങളിലൂടെ ദൈവരാജ്യം എന്നിൽ പൊട്ടി മുളച്ച് വളർന്ന് അത് മറ്റുള്ളവർക്ക് ആശ്വാസമാകുന്ന സങ്കേതമായി തീരണം. അപ്പോഴാണ് ദൈവരാജ്യം ഈ ഭൂമിയിൽ സാധ്യമാവുക, എന്നിലൂടെ ദൈവരാജ്യം വളരുക. യേശു തമ്പുരാൻ എന്നിൽ നിന്ന് ഫലം അന്വേഷിച്ച് വരുന്ന ഒരു സമയമുണ്ട്. അതാണ് പറയുന്നത്, കൊയ്ത്തിന് കാലമാകുമ്പോൾ അവൻ അരിവാൾ വയ്ക്കുന്നു. ഫലം തരാത്ത വൃക്ഷം വെട്ടി തീയിലെറിയപ്പെടും. ഫലം തരുന്നതോ അത് നൂറ് മേനി ഫലം പുറപ്പെടുവി പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എന്നിൽ അടങ്ങിയിരിക്കുന്ന വിത്താകുന്ന വചനം മുളയ്ക്കുവാനുള്ള സാഹചര്യം എൻ്റെ ആത്മീയ ജീവിതത്തിലൂടെ ഉണ്ടായി. അത് വളർന്ന് പന്തലിച്ച് അനേകർ പാർക്കുന്ന, അനേകർ ആശ്വാസം കണ്ടെത്തുന്ന ഇടമായി തീരുവാൻ നമുക്ക് ഒരുങ്ങാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.